നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കാറുകൾ കൂട്ടിയിടിച്ച അപകടം, കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്ക്. അപകടമുണ്ടായത് muvattupuzha ആശ്രമം സ്വകാര്യ ബസ് സ്റ്റാൻഡിന് മുന്നിൽ ഞായറാഴ്ച രാത്രി പതിനൊന്നിന്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. നഗരത്തിലെ കേബിളുകൾ നീക്കം ചെയ്യൽ കേസിൽ നിന്ന് സ്കൂൾ അധികൃതരെ ഒഴിവാക്കണമെന്ന് കോൺഗ്രസ്. എൽ ഡി എഫ് ശ്രമിക്കുന്നത് വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ. കേസ് നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും കോൺഗ്രസ് നേതാക്കൾ. എൽ ഡി എഫ് പരാതി നൽകിയത് ജനപ്രതിനിധികളോട് തെറ്റായ പ്രവണതയ്ക്കെതിരെയെന്ന് സി പി എം. കുട്ടികളെ തെരുവിലിറക്കിയത് കരാർ കമ്പനിയെ സഹായിക്കാനെന്നും നേതാക്കൾ. അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത്. മൂവാറ്റുപുഴയിൽ യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. S F I Muvattupuzha area സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിപിൻ രാജ് പായം ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയഞ്ചംഗ ഏരിയ കമ്മിറ്റിയെ യോഗത്തിൽ തെരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്ക്. muvattupuzha ആശ്രമം സ്വകാര്യ ബസ് സ്റ്റാൻഡിന് മുൻപിൽ ഞായറാഴ്ച രാത്രി പതിനൊന്നോടെയാണ് അപകടമുണ്ടായത്. കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്ക്. muvattupuzha ആശ്രമം സ്വകാര്യ ബസ് സ്റ്റാൻഡിന് മുൻപിൽ ഞായറാഴ്ച രാത്രി പതിനൊന്നോടെ ഉണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ നോർത്ത് മഴുവന്നൂർ പരുകാലാക്കുടിയിൽ അരുൺ, ഭാര്യ രമ്യ, മക്കളായ ആദികൃഷ്ണ, ആദിദേവ്, ആദിത്, കണ്ണൂർ സ്വദേശി ബിനോയ് വിൻസെന്റ്, പാലക്കാട് സ്വദേശി വൈശാഖ് എന്നിവർക്കാണ് നിസ്സാരമായി പരിക്കേറ്റത്. പരിക്കേറ്റവരെ സമീപത്തെ ഹോട്ടൽ ജീവനക്കാരടക്കമുള്ളവരെത്തിയാണ് മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തൊടുപുഴ ഭാഗത്തുനിന്ന് വരികയായിരുന്ന ഏഴംഗ സംഘം സഞ്ചരിച്ച കാറും ആശ്രമം റോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന muvattupuzha ഹൌസിംഗ് ബോർഡിലെ താമസക്കാരായ അരുൺ, ഭാര്യ ദിവ്യ എന്നിവർ സഞ്ചരിച്ച കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ആശ്രമം റോഡിൽ നിന്നും വരികയായിരുന്ന കാർ തലകീഴായി മറിഞ്ഞെങ്കിലും യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ഇരു കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് കേബിളുകൾ നീക്കം ചെയ്ത കേസിൽ നിന്ന് സ്കൂൾ അധികൃതരെ ഒഴിവാക്കണമെന്ന് കോൺഗ്രസ്. വേഗത്തിൽ മുൻപോട്ട് പോകുന്ന നഗരവികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് കേബിളുകൾ നീക്കം ചെയ്തതിൽ പങ്കാളികളായ ജനപ്രതിനിധികൾക്കും സ്കൂൾ അധികൃതർക്കുമെതിരെ കേസെടുത്ത നടപടി ദൗർഭാഗ്യകരമാണെന്നും സ്കൂൾ അധികൃതരെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും കോൺഗ്രസ്. കേസ് രാഷ്ട്രീയപരമാണെന്നും മാത്യു കുഴൽനാടൻ എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും കേസ് നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്വകാര്യ കമ്പനികളുടെ കേബിളുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബി നിരവധി തവണ നോട്ടീസ് കൊടുക്കുകയും യോഗം വിളിക്കുകയും ആ യോഗം വിളിച്ചു കൂട്ടിയിട്ടും അതിന് യാതൊരു പ്രതികരണമില്ലാതെ വന്നപ്പോഴാണ് സഹികെട്ട് എം എൽ എയുടെ നേതൃത്വത്തിൽ ആ കേബിളുകളെല്ലാം നീക്കം ചെയ്യാൻ തയ്യാറായത്.
സെൻറ്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹൈ സ്കൂളും തർബിയത്ത് സ്കൂളും നമുക്കെല്ലാവർക്കും അറിയാം. മൂവാറ്റുപുഴയിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര സംഭാവനകൾ നൽകിയ വളരെ വലിയ രണ്ട് സ്കൂളുകളാണ്, രണ്ട് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതിൻ്റെ പ്രിൻസിപ്പാൾമാർക്കെതിരെ പോലും കേസെടുത്തിരിക്കുകയാണ്. ഇവർ കേസ് കൊടുത്തിരെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ആദ്യമായിട്ടുണ്ടായ ഒരു സംഭവമാണെന്ന് തോന്നും. രണ്ടായിരത്തി പതിനേഴിൽ muvattupuzha എം എൽ എ ആയിരുന്ന എൽദോ എബ്രാഹാമിൻ്റെ നേതൃത്വത്തിൽ പട്ടണ ശുചീകരണത്തിന് വേണ്ടി സ്കൗട്ട് ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ കുട്ടികളെ സ്കൗട്ട്സ് സ്കൗട്ടിൻ്റെ കുട്ടി കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പട്ടണ ശുചീകരണം ഇവിടെ നടത്തുകയുണ്ടായി. എൻ എസ് എസ് ക്യാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ എസ് എസ് വോളണ്ടിയർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണ്. മൂവാറ്റുപുഴയിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ സംഭാവനകൾ നൽകിയിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് Muvattupuzha saint Augustine's girls ഹൈസ്കൂളും അതുപോലെ തന്നെ തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളും. രാഷ്ട്രീയപരമായ ഏറ്റുമുട്ടലിനിടയിൽ എം എൽ എക്കെതിരെയുള്ള പരാതി, അപ്പോൾ അങ്ങനെയുള്ള പരാതികളൊക്കെ ഉള്ളപ്പോൾ പോലും സി പി എമ്മിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഞങ്ങൾക്ക് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സ്കൂളുകളെയെങ്കിലും ഈ കേസിൽ നിന്ന് ഒഴിവാക്കണം. ഇനി എം എൽ എക്കെതിരെ കേസെടുക്കണമെങ്കിൽ എടുക്കാം, ജനപ്രതിനിധികൾക്കെതിരെ കേസെടുക്കണമെങ്കിൽ എടുക്കാം, അതൊക്കെ എടുക്കട്ടെ. പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഈ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾക്ക് എൽ ഡി എഫിനോട് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്.
കേബിൾ കമ്പനികൾ അഴിച്ച് അലക്ഷ്യമായി പട്ടണത്തിലുടനീളം കാൽനട യാത്രക്കാർക്കും മറ്റ് ഉള്ള പൊതുജനങ്ങൾക്കും ശല്യമുണ്ടാക്കുന്ന രീതിയിൽ അഴിച്ചിട്ടിരുന്ന കേബിളുകൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് muvattupuzha എം എൽ എ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ സമീപിച്ചെങ്കിലും അവരെല്ലാവരും ഒരു നിഷേധാത്മക നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് മൂവാറ്റുപുഴയിലെ രണ്ട് സ്കൂളുകളിലെ കുട്ടികളെ അണിനിരത്തി അത് പൂർണ്ണമായും റോഡിൽ നിന്ന് നീക്കം ചെയ്തതിനെ തുടർന്ന് എം എൽ എയോടും ഉള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായി എം എൽ എക്കെതിരെയും ജനപ്രതിനിധികൾക്കെതിരെയും ആ രണ്ട് സ്കൂൾ അധികൃതർക്കെതിരെയും ബാലാവകാശ കമ്മീഷനിൽ സി പി എമ്മിൻ്റെ area committee secretary L D എഫിൻ്റെ കൺവീനറും ചേർന്ന് പരാതി കൊടുത്ത് എല്ലാവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു.
വ്യക്തിപരമായി എം എൽ എയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് സി പി എം കരുതുന്നുണ്ടെങ്കിൽ എം എൽ എക്ക് കവചമൊരുക്കാൻ muvattupuzha ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് സൂചിപ്പിക്കുന്നു. എം എൽ എ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല. ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ നീക്കങ്ങളെ ജനങ്ങൾ നിലനിർത്തി ചെറുക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്കൂൾ അധികൃതർക്കെതിരെ എടുത്തിട്ടുള്ള കേസെങ്കിലും പിൻവലിക്കാൻ സി പി എമ്മിന്റെ നേതാക്കന്മാർ സമ്മർദ്ദം ചെലുത്തണം. ഒന്നും അറിയാത്ത രണ്ട് ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ പ്രധാന അധ്യാപകർക്കെതിരെയാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്.
ജില്ലയിലെ മികച്ച എൻ എസ് എസ് യൂണിറ്റുകൾക്ക് നേതൃത്വം നൽകുന്ന വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കെതിരെ പരാതി നൽകിയതിലൂടെ എന്ത് സന്ദേശമാണ് എൽ ഡി എഫ് നൽകുന്നതെന്ന് നേതാക്കൾ വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. നഗരവികസനം അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായാണ് എൽ ഡി എഫ് പരാതി നൽകിയതെന്നും നഗരവികസന പ്രവർത്തനങ്ങൾ വേഗത്തിൽ മുൻപോട്ടു പോകുമ്പോൾ അതിനെ തടയിടാൻ ഏതറ്റം വരെയും എൽ ഡി എഫ് ശ്രമിക്കുന്നതിന്റെ തെളിവാണ് ഈ പരാതിയെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Mathew Kuzhalnadan M L A അടക്കമുള്ള ജനപ്രതിനിധികളുടെ തെറ്റായ പ്രവണതയ്ക്കെതിരെയാണ് എൽ ഡി എഫ് പരാതി നൽകിയതെന്ന് സി പി എം. കരാർ കമ്പനിയെ സഹായിക്കാനാണ് എം എൽ എ കുട്ടികളെ തെരുവിലിറക്കിയതെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു. വിദ്യാർത്ഥികൾക്കോ വിദ്യാലയങ്ങൾക്കോ എതിരെയല്ല, Mathew Kuzhalnadan M L A അടക്കമുള്ള ജനപ്രതിനിധികളുടെ തെറ്റായ പ്രവണതയ്ക്കെതിരെയാണ് എൽ ഡി എഫ് ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയതെന്ന് സി പി എം. കരാർ കമ്പനി നീക്കം ചെയ്യേണ്ട കേബിളുകൾ യാതൊരു സുരക്ഷാ സംവിധാനവും ഒരുക്കാതെ വിദ്യാലയ അധികൃതരെ സമ്മർദ്ദത്തിലാക്കി കുട്ടികളെ കൊണ്ട് നീക്കം ചെയ്യിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും C P M Muvattupuzha area secretary advocate Aneesha Mathew, C I T U area secretary C K Soman, C P M area committee അംഗം റിയാസ് ഖാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ എൻ എസ് എസിൻ്റെ നാഷണൽ ക്യാമ്പ് ഉൾപ്പെടെ നിർമ്മല കോളേജിൽ പഠിക്കുമ്പോൾ കൂടിയ ആളാണ്. എൻ എസ് എസിന് ഒരു വർഷത്തിൽ രണ്ട് ത്രീ ഡേ ക്യാമ്പും ത്രീ ഡേ ക്യാമ്പും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ടെൻ ഡേ ക്യാമ്പ് ഉൾപ്പെടെ ഉള്ളതാണ് എൻ എസ് എസിന് ഒരു വർഷക്കാലം. ആ വർഷം എൻ എസ് എസ് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കാറുമുണ്ട്. എന്താ എം എൽ എ ആരോപണം ഉന്നയിച്ചത്? ഈ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഇപ്പൊ മുനിസിപ്പൽ ചെയർമാനല്ലേ ഇവിടെ വാർത്താ സമ്മേളനം നടത്തിയിട്ട് പോയത്? muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്തിന്റെ ക്ലീനിങ് വിഭാഗമില്ലേ, അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ കേബിൾ നീക്കാൻ എന്ത് മുനിസിപ്പൽ ചെയർമാനെ എം എൽ എ ഒരു നിർദ്ദേശം കൊടുക്കാത്ത? ഇങ്ങനെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, വഴിയാത്രക്കാരുടെ കാലിൽ കുടുങ്ങുന്നുണ്ട്, ഒക്കെ സംബന്ധിച്ച് വസ്തുതയായിരിക്കും. എന്നാൽ പിന്നെ മുനിസിപ്പാലിറ്റിയുടെ കീഴിലല്ലേ ഇത് നടക്കുന്നത്? ആ കേബിൾ മാറ്റാനായിട്ടൊരു നിർദ്ദേശം M L A municipal chairman P P എൽദോസിനോട് പറയണ്ടേ? പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചോദിക്കണം. ഇനി പോട്ടെ, യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടല്ലോ ഇവിടെ. എം എൽ എയുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട യുവജന വിഭാഗം യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്. എന്തേ യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് ഇതേ നഗരത്തിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഞാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങളും കൂടെ സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് കേബിൾ എന്തേ നീക്കം ചെയ്യാതെ?
രണ്ടാമത് നമ്മുടെ കോളേജുകളിൽ എൻ എസ് എസ് ഉണ്ടല്ലോ. നിർമ്മലയിലും ഇലാഹിയയിലും ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലും ഉൾപ്പെടെ എൻ എസ് എസ് ഉണ്ട്. അവിടുത്തെ മുതിർന്ന കുട്ടികളെ എന്തേ ഉപയോഗിക്കാതെ? ഇത് എം എൽ എ ഇപ്പം ഇവിടെ സാബു ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞ എന്താ? ന്യൂനപക്ഷ സ്കൂളുകളെങ്കിലും വെറുതെ വിടണം. എന്താ ന്യൂനപക്ഷങ്ങളുടെ വക്താക്കളാണോ ഈ ഇന്ത്യയിൽ കോൺഗ്രസ്?
ബന്ധപ്പെട്ട സ്കൂളുകളിലെ എൻ എസ് എസിന്റെ ചുമതലയുള്ള അധ്യാപകരോ രക്ഷിതാക്കളോ അറിയാതെയാണ് കരാർ കമ്പനിയെ സഹായിക്കാൻ എം എൽ എ കുട്ടികളെ തെരുവിലിറക്കിയതെന്നും സി പി എം ആരോപിച്ചു. കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് കെ ആർ എഫ് ബിയുടെ ചുമതലയിലാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. ഇവർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകി അവശിഷ്ടങ്ങൾ നീക്കാനാണ് നടപടി സ്വീകരിക്കേണ്ടിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് എൽ ഡി എഫ് ബാലാവകാശ കമ്മീഷനെ സമീപിച്ചതെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു. അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന ക്യാമ്പയിനുമായി യൂത്ത് ലീഗ് muvattupuzha മെമ്പർഷിപ്പ് ക്യാമ്പയിന് നേതൃസംഗമത്തോടെ തുടക്കമായി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൾ മജീദ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് muvattupuzha മണ്ഡലം പ്രസിഡന്റ് പി എ ആരിഫ് അധ്യക്ഷത വഹിച്ചു. S F I Muvattupuzha area സമ്മേളനം സംഘടിപ്പിച്ചു. എസ് എഫ് ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിബിൽ രാജ് പായം ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി ആത്മസ് ജോയ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് അഖേന്ദ്ര സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.